എല്ലാവർക്കും ഹലോ എന്റെ പ്രിയ സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ എക്സ്റ്റണിൽ ഒരു അക്കൗണ്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് പഠിക്കാൻ പോകുന്നു. എക്സ്റ്റണിൽ ഒരു അക്കൗണ്ടിനായി എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എക്സ്റ്റണിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം എങ്ങനെ നിക്ഷേപിക്കാം. ഈ വീഡിയോയിൽ ഈ വിവരങ്ങളെല്ലാം ഞാൻ നൽകും. അതിനാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റ് ഇല്ലെങ്കിൽ ആദ്യം ട്രസ്റ്റ് വാലറ്റ് ഡൗൺലോഡ് ചെയ്യുക, കാരണം ഇത് ഒരു വെബ് 3 വാലറ്റാണ്. ടോക്കൺ വാലറ്റ്, മെറ്റാമാസ്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെബ് 3 വാലറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ ഒരു അക്കൗണ്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് പഠിക്കാൻ പോകുന്നു. അതിനാൽ ആദ്യം നമുക്ക് ട്രസ്റ്റ് വാലറ്റ് തുറക്കാം. നമ്മൾ ട്രസ്റ്റ് വാലറ്റ് തുറന്നിട്ടുണ്ട്. നമ്മൾ ട്രസ്റ്റ് വാലറ്റ് തുറക്കുമ്പോൾ നമുക്ക് കുറഞ്ഞത് 25 എഥ നിക്ഷേപിക്കാം. കൂടാതെ ഗ്യാസ് ഫീസിനായി കുറച്ച് ശാസ് നിക്ഷേപിക്കേണ്ടതുണ്ട്, കാരണം ഈ പ്ലാറ്റ്ഫോം ശബ്ദ സ്മാർട്ട് ചെയിനിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇനി നമുക്ക് സംസാരിക്കാം. വലതുവശത്ത് നിങ്ങൾക്ക് അർദ്ധ കാണാം. അപ്പോൾ അർദ്ധയിലേക്ക് പോയി നിങ്ങൾക്ക് റെഫറൽ ലിങ്ക് അയച്ച വ്യക്തിയെ കണ്ടെത്തുക. നിങ്ങൾ ആദ്യം എന്തു ചെയ്യണം? അവരുടെ റെഫറൽ ലിങ്ക് പകർത്തുക. ഞാൻ ഇതിനകം റെഫറൽ ലിങ്ക് പകർത്തിയിട്ടുണ്ട്. ഇനി റെഫറൽ ലിങ്ക് പകർത്തിയ ശേഷം അത് ആധാറിനിൽ ഒട്ടിക്കുക. നിങ്ങൾ അത് ഇവിടെ ഒട്ടിച്ച് തിരഞ്ഞുകഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു പാനൽ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഈ പാനലിൽ പ്രവേശിച്ചയുടൻ നമ്മുടെ വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. നിങ്ങളുടെ പേരും തുടർന്ന് നിങ്ങളുടെ ഇമെയിൽ വിലാസവും ശരിയായി നൽകുക. അതുവഴി നിങ്ങൾക്ക് ധാത ശരിയായി ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകാം. ഞങ്ങൾ ഇവിടെ മൊബൈൽ നമ്പർ നൽകും. തുടർന്ന് നിങ്ങൾ ഒരു പാസ്വേഡ് സജ്ജമാക്കേണ്ടതുണ്ട്. ഞങ്ങൾ പാസ്വേഡ് സജ്ജമാക്കും, നിങ്ങൾ അത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് സംസാരിക്കാം. ഞങ്ങൾ ഇവിടെ പാസ്വേഡ് സജ്ജമാക്കി. പാസ്വേഡ് സജ്ജമാക്കിയതിനു ശേഷം സൈൻ അപ്പ് എന്ന് പറയും. സുഹൃത്തുക്കളെ, നമുക്ക് സൈൻ അപ്പ് ചെയ്യാം. സൈൻ അപ്പ് ചെയ്തയുടൻ ഉപയോക്തൃ രജിസ്ട്രേഷൻ വിജയകരമായി എന്ന ഓപ്ഷൻ ലഭിക്കും. ഞങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ ധരത എത്തുന്നു. ഞങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ ഇതിനകം ധാത ലഭിച്ചു. നിങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ നിന്ന് ധാൻ നൽകിയ ഉടൻ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി. അതിനാൽ ഞങ്ങൾ ഇവിടെ യാൻ നൽകുന്നു. ഞങ്ങൾ ധാന ഇവിടെ പരിശോധിക്കുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അക്കൗണ്ട് യാന്ത്രികമായി കണക്ട് ചെയ്തിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ രജിസ്റ്റർ ചെയ്തു. നിങ്ങളുടെ മുഴുവൻ പാനലും തുറക്കുന്നു. ഡാഷ്ബോർഡും നിങ്ങളുടെ ഐഡിയും കാണിക്കുന്നു. ഇനി നിങ്ങൾ എന്തു ചെയ്യണം? ഇതുപോലുള്ള ഒരു പാനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ പാനൽ കാണുമ്പോൾ നിങ്ങളുടെ ഈൽഡ് ബാലൻസ്, മൊത്തം പിൻവലിക്കലുകൾ, മൊത്തം നിക്ഷേപങ്ങൾ എന്നിവയെല്ലാം ഡാഷ്ബോർഡിൽ പ്രദർശിപ്പിക്കും. അതിനുശേഷം വലതുവശത്ത് 3 ഡോട്ടുകൾ നിങ്ങൾ കാണും. മുകളിൽ വലതുവശത്തുള്ള 3 ഡോട്ടുകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം.
വലതുവശത്തുള്ള മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ പ്ലാൻ ഓപ്ഷനിലേക്ക് പോകും. പ്ലാൻ ഈ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ വരുമാന പദ്ധതി തിരഞ്ഞെടുക്കുക കാണും. അത് ഇവിടെ പ്രദർശിപ്പിക്കും. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾ 350 എക്സ്ട്രോ കാണും. അതായത് നിങ്ങൾക്ക് 25 എതര ഉപയോഗിച്ച് വാങ്ങാം. ഇവിടെ 700 എക്സ്ട്രോ, അതായത് നിങ്ങൾക്ക് 50 എതര ഉപയോഗിച്ച് ആരംഭിക്കാം. ഇവിടെ നിങ്ങൾ 1400 എക്സ്ട്രോ കാണും, അതായത് 100 എതര. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാൻ ഇവിടെ തിരഞ്ഞെടുത്ത് ഇവിടെ വാങ്ങാം, ഓഹരി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ 25 ഗതൻ 350 എക്സ്ട്രോ പ്ലാൻ വാങ്ങും. അപ്പോൾ നമ്മൾ ഡാമത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ എന്നതിലേക്ക് പോകും. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാറ്റ ഫ്രോം തയ്യതനത് ഓപ്ഷൻ ദൃശ്യമാകുന്നത് കാണാം. അപ്പോൾ ബനതേറ്റർ ഓപ്ഷൻ ഇവിടെ ദൃശ്യമാകും. ബനതേറ്റർ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പാസ്വേഡ് നൽകാനുള്ള ഓപ്ഷൻ നിങ്ങൾ കാണും. നിങ്ങൾ പാസ്വേഡ് നൽകിക്കഴിഞ്ഞാൽ ഒരു ഡേറ്റത് തലിയമാക്ക് ദൃശ്യമാകും. നിങ്ങളുടെ പാക്കേജ് വിജയകരമായി വാങ്ങിയതായി നിങ്ങൾ കാണും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊരു അത്ഭുതകരമായ, ഉപയോഗിക്കാൻ എളുപ്പമുള്ള പ്ലാറ്റ്ഫോമാണ്. ഞാൻ തുടരട്ടെ. നിങ്ങളുടെ പാക്കേജ് വാങ്ങിയതായി നിങ്ങൾ കാണും. നിങ്ങൾ ഡാഷ്ബോർഡ് നോക്കിയാൽ നിങ്ങളുടെ മൊത്തം നിക്ഷേപമായ 25 ഇത് ഇവിടെ ദൃശ്യമാകും. വളരെ നന്ദി സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഈ പ്ലാൻ മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ നിക്ഷേപം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ പ്ലാൻ ആരംഭിക്കണമെങ്കിൽ താഴെയുള്ള റെഫറൽ ലിങ്ക് ഉപയോഗിച്ച് ചേരാം. വളരെ നന്ദി സുഹൃത്തുക്കളെ.